എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് എറണാകുളം ജില്ലയിലെ പിറവം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ രാമൻകുട്ടിച്ചേട്ടൻ്റെ കുറച്ച് കൃഷി വിശേഷങ്ങളും പശു വളർത്തലും ഉൾപ്പെടുന്ന നല്ലൊരു വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാവുന്ന ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി. അപ്പോൾ നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ നമസ്കാരം ചേട്ടാ, VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ എവിടെയാണെന്നും നമ്മൾ ഏതൊക്കെ പശുക്കളെ വളർത്തുന്നുണ്ട്, എന്തൊക്കെയാണ് ചേട്ടൻ്റെ പാഷൻ എന്നൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ പേര് രാമൻകുട്ടി. എൻ്റെ വീട് പിറവത്താണ്.
ആ
ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ ഒരു 6 വർഷത്തോളമായി ഈ നാടൻ പശുക്കളുടെ ഒരു ഇതിലേക്ക് വന്നിട്ട്.
നാളെ. ഓഹോ
അപ്പോൾ ഇതിൽ എനിക്ക് എൻ്റെ അടുത്തിപ്പോൾ ഒരു നാലിനം പശുക്കളുണ്ട്.
ഓഹോ
വെച്ചൂരുണ്ട്, പിന്നെ ചെറുവള്ളിയുണ്ട്, പിന്നെ കപിലയുണ്ട്, പിന്നെ പൊങ്ങന്നൂരുണ്ട്.
ആ പുങ്ങന്നൂരോ?
അങ്ങനെ പറയാം. ഓക്കെ, ഇത്രയും പശുക്കളാണ് എൻ്റെ അടുത്ത് ഉള്ളത്.
ആ ഹാ ഉള്ളത്. ഓക്കെ,
അപ്പോൾ ഇത് ശരിക്കും ഞാൻ ഇതിലേക്ക് വരുന്നത് ഒരു 6 വർഷം മുമ്പ് നാച്ചുറൽ ഫാമിംഗ് എന്നുള്ളൊരു ക്ലാസ്, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തു, കേട്ടു.
അറ്റൻഡ് ചെയ്തു.
ആ കേട്ടിൽ നിന്നുള്ള അറിവിലൂടെയാണ് ഞാൻ ശരിക്കും അപ്പോഴാണ് നമ്മൾ ആ കൃഷിയുടെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി അതിൽ നിന്നാണ് ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്.
ഓ ഓക്കെ.
അപ്പോൾ ഓരോ പശുവിനെ ആദ്യം കൊണ്ടുവന്നു, പിന്നെ അതിൻ്റെ പുറകെ പല പശുക്കൾ വന്നു.
ആ
ഇപ്പോൾ ടോട്ടലായിട്ട് 8 എണ്ണം ഉണ്ട് വീട്ടിൽ.
ആണല്ലേ.
അപ്പോൾ അതിലൊരു 4 മൂരിയും കൂടെ വളർത്തുന്നുണ്ട്. കാരണം അതെ അതെ, കിടാങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്.
ആ കാളകളെയും സംരക്ഷിക്കുന്നുണ്ടല്ലേ. ഓ
കാരണം അത് നമ്മുടെ പാർട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഓക്കെ.
ഇപ്പം ഞാൻ ശരിക്കും ഒരു ബിസിനസ്സുകാരനാണ്.
ശരിക്കും ജോലി എന്താണ് ചേട്ടന്? ആണല്ലേ. ഓ
ബിസിനസ്സാണ്. അപ്പം ബിസിനസ്സിൽ ഇടയ്ക്കിടെ ഇതിൽ ഒരു ഒരു അതെ ഒരു പാഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ശരിക്കും ഈ കൃഷിയിലേക്ക് വന്നത്.
നമ്മുടെ ഒരു പാഷൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര എണ്ണത്തെ നിലനിർത്തി പോകുന്നതല്ലേ. ആ ഹാ
കാരണം അപ്പം അതിൽ ആ 6 വർഷം മുമ്പ് ഞാനുണ്ട് ഇത് ഇവരുടെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് ജീവാമൃതം ഉണ്ടാക്കി ഉപയോഗിച്ച ആ പ്രോഡക്റ്റുകൾ ഞാൻ ഉപയോഗിച്ച ശേഷമാണ് എൻ്റെ ആരോഗ്യനിലയിൽ വളരെ മാറ്റം വന്നത്.
ഓ ഓക്കെ.
അതാണ് എന്നെ ഏറ്റവും
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ കുറച്ചുകൂടി എണ്ണം കൂട്ടി ജൈവ കൃഷി കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ തുടങ്ങുകയുണ്ടായല്ലേ.
എണ്ണം കൂട്ടി. തീർച്ചയായിട്ടും ആ ഒരു 1/2 ഏക്കർ കൃഷി തുടങ്ങിയ ആൾ ഇന്ന് ഞാൻ 6-6.5 ഏക്കറോളം നെൽകൃഷി നല്ല നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഓ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഓ വളരെ സന്തോഷം.
പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആ ക്ലാസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് നാടൻ വിത്തിൻ്റെ പ്രാധാന്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാടൻ വിത്തുള്ള വെച്ചുള്ള നെൽകൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ എനിക്ക് കൂടുതൽ ആവേശം നൽകി, പ്രചോദനം നൽകി.
പ്രചോദനമാവുകയുണ്ട്. ഓക്കെ. ആ ഹാ
അല്ലെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് ഞാൻ നാടൻ വിത്തുകളായ കുറച്ച് കൊടിക്കണ്ണി, രക്തശാലി, നവര, തവളക്കണ്ണൻ, പിന്നെ നമ്മുടെ മാപ്പിള ചെമ്പ, മുണ്ടകൻ,
ആ ഓ പഴയ ഒട്ടുമിക്ക നെൽവിത്തുകളും സംരക്ഷിക്കുന്നുണ്ടോ അപ്പോൾ?
യെസ് തീർച്ചയായിട്ടും യെസ്.
ഓ ഓഹോ ആഹാ
പിന്നെ കുറുവ നമ്മുടെ ചെറിയ അരി. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം സോനാ മസൂരി, ബസ്മതി റൈസൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിട്ടോ.
പക്ഷേ നമ്മളിവിടുത്തെ കാലാവസ്ഥയായിട്ട് അതുകൊണ്ട് കണ്ട അതിൻ്റെ ആ രുചി ശരിയാകത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. പക്ഷേ നമ്മുടെ വിത്തിനങ്ങൾ ഞാൻ പലതും അങ്ങനെ
പഴയ പരമ്പരാഗത രീതിക്കുള്ള വിത്തിനങ്ങൾ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്.
യെസ് സംരക്ഷിക്കും എന്നെ കൊണ്ടാകാവുന്ന തീർച്ചയായിട്ടും.
ഈ എറണാകുളം ഏരിയ ഈ ഒരു ടൗൺ ആണെങ്കിൽ പോലും ചേട്ടൻ അത്യാവശ്യം നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യം ഞാനിത് ഇവരെ ഈ പ്രോഡക്റ്റ് ഞാൻ അരി ഞാൻ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ശരീരത്തിന് ആരോഗ്യത്തിന് നല്ല മാറ്റം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായി.
ഓഹോ
അതിൽ നിന്നാണ് ആ 1.5 ഏക്കറിൽ ഞാൻ ഇന്ന് 6.5 ഏക്കറിലേക്കും പോയത്. അപ്പോൾ
ശരിക്കും നമ്മളിവിടുന്ന് വിത്തായിട്ടാണോ കൊടുക്കുന്നത് അതോ നെൽവിത്തുകൾ അരിയായിട്ടും കൊടുക്കുന്നുണ്ട്.
ഞാൻ കൂടുതൽ കൊടുക്കുന്നു, അരിയായിട്ട് പിന്നെ വിത്ത് അന്വേഷിച്ച് വരുന്നവരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ.
ഓ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ഞാൻ തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. ഞാൻ അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഓ അതെ അതെ അതെ.
ഒരുപിടി ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
ഓ ആ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് മറ്റുള്ളവരേക്കും കൂടി എത്തിച്ചുവെങ്കിൽ മാത്രമേ ഇത് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തൂ.
വന്നാൽ ഞാൻ അവർക്ക് എല്ലാ വിത്തുകളും കൊടുക്കൂല, എത്തുള്ളൂ. അത് നമ്മുടെ ലക്ഷ്യം,
അല്ലാതെ നമ്മൾ മാത്രം ഇതാക്കിയിട്ട് വെച്ചിരുന്ന കാര്യമില്ലല്ലോ.
നമ്മുടെ ലക്ഷ്യം അതാണ്. പിന്നെ എൻ്റെ അതിനകത്ത് വേറൊരു വേറെ പറഞ്ഞാൽ ഇതിന് വ്യത്യാസം നമ്മുടെ ഉപഭോക്താവ്, നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ. ആഹാ.
നമ്മുടെ ഈ നാടൻ വിത്തിനങ്ങൾ ഉപയോഗിച്ചുള്ള അരി ഉൽപ്പാദിപ്പിച്ച് അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മാറ്റം ഇന്ന്
ആ ഹെൽത്തി ആയിട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്നൊരു മാറ്റം ഭയങ്കര ഇത് തന്നെയാണല്ലോ.
ഭയങ്കര ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള അരി തവളക്കണ്ണനാണ്.
ആഹാ.
അതിപ്പോൾ തീർന്ന് രണ്ട് മാസമായി.
ഓഹോ.
ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ് അടുത്ത ഈ മാസം അവസാനത്തോടു കൂടി റെഡിയാവും, കൊയ്യാറായിട്ടുണ്ട്.
ആ കൊയ്യാറായിട്ടുണ്ട് ഇപ്പോൾ.
അതല്ല ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ടാണ്, നല്ല നല്ല രീതിയിലാണ് കാലം.
ഓക്കെ, ആയിട്ടുണ്ട്. ആ
ഏറ്റവും രസകരമായ ഒരു വസ്തുത എന്ന് വെച്ചാൽ ഈ നമ്മുടെ അതിൽ വിളവ് ഒരു പക്ഷേ കുറച്ച് എഫർട്ടുണ്ട്, കൂടാതെ കുറച്ചധികം പൈസയും നമുക്ക് ചിലവാകുന്നുണ്ടെന്നുള്ള വാസ്തവമാണ്. കാരണം സാധാരണ കൃഷിയിൽ കളനാശിനി അടിച്ച് കൃഷി ചെയ്യുമ്പോൾ നമ്മളത് പുല്ല് പറിച്ച് ചവിട്ടി താത്തി ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്.
അതെ അതെ.
അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് എഫർട്ടുണ്ട്, പക്ഷേ കുറച്ച് പൈസ ചിലവുമുണ്ട്.
ആ
പക്ഷേ ഗുണം ഒത്തിരി കൂടുതലാണ് നമ്മൾ മനസ്സിലാക്കണം.
ആ ശരിക്കും നമുക്കിവിടെ ഈ നാടൻ വിത്തിനങ്ങൾ അല്ലെങ്കിൽ നാടൻ അരി അങ്ങനെ കൊടുക്കുമ്പോൾ മറ്റുള്ള ഷോപ്പിൽ കിട്ടുന്ന അതിനേക്കാൾ വില കൂടുതൽ കിട്ടുന്നുണ്ടോ ചേട്ടനെ സംബന്ധിച്ച്?
നമ്മൾ തീർച്ചയായിട്ടും വിലയുണ്ട്, തീർച്ചയായിട്ടും.
ആ ചേട്ടൻ ഡയറക്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് ഇടനിലക്കാരില്ലാതെ നേരിട്ട് തന്നെ കൊടുക്കുന്നു.
ഡയറക്റ്റ് കൊടുക്കുന്നത് ഇല്ല, ആരുമില്ല, ആരുമില്ല. എനിക്ക്
അതുകൊണ്ട് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ഇതേമാതിരി കൃഷി ചെയ്താലും പ്രോഫിറ്റബിൾ ആണ്.
തീർച്ചയായിട്ടും പ്രോഫിറ്റബിളാണ്. അതെൻ്റെ അനുഭവം അതാണ്. ഇപ്പം നമ്മൾ ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ തന്നെ അതിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ തന്നെ സെയിൽ ചെയ്യാൻ ശ്രമിക്കേണ്ടതൊരവസ്ഥയുണ്ട്.
ഓക്കെ.
പക്ഷേ നമ്മൾ വീടുകളിലാണെങ്കിൽ പോലും നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രോഡക്റ്റ് അന്വേഷിച്ച് വീട്ടിൽ വരും.
ആ ആൾ വരും. നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തേടി ആൾ വരും എന്നുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണം അല്ലേ?
ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളതാണ് തീർച്ചയായിട്ടും. കാരണം അത് ഇപ്പോൾ അരിയെ സംബന്ധിച്ചോളം ഞാൻ ഇന്ന് മനസ്സിലാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അരിയിലാണ് ഏറ്റവും വിഷം. നമ്മൾ കേരള മലയാളികൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത് അരിയിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അരിയിലാണ്. ഓക്കെ,
കാരണം ഞാനത് കണ്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്.
അനുഭവിച്ച ആളാ.
പ്രത്യേകിച്ച് കൃഷി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ.
2 പ്രാവശ്യം കളനാശിനി അടിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. എല്ലാവരും ഇപ്പോൾ വ്യാവസായികമായ രീതിയാണല്ലോ ഒന്ന് നോക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചേട്ടൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇപ്പോൾ അതെ, അപ്പോൾ അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ബേസ് എന്ന് പറയുന്നത് ജീവാമൃതമാണ്.
ആഹാ മെയിനായിട്ടും ഈ പശുക്കളെ വളർത്തുന്നതും കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്.
പിന്നെ ഈ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്.
പാല് സെക്കൻഡറി ആണ് ചേട്ടൻ.
അതുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡറി ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഇതിന് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ പരിസരത്തുള്ള പുല്ലുകൾ, പിന്നെ ഞാൻ തന്നെ ജൈവ കൃഷി ചെയ്യുന്ന വൈക്കോല്, പിന്നെ നമ്മുടെ കടയിൽ നിന്ന്, അതായത് മില്ലിൽ നിന്ന് വാങ്ങുന്ന കുറച്ച് തവിട്, നാടൻ തവിട്, അരിത്തവിട്, പിന്നെ കുറച്ച് നമ്മുടെ തേങ്ങാ പിണ്ണാക്ക്.
ഓക്കെ. വൈക്കോല്. ഓ തേങ്ങാപ്പിണ്ണ. ആ തേങ്ങാപ്പിണ്ണാക്ക് കൊടുക്കുന്നില്ല.
വേറെ യാതൊരു ഭക്ഷണങ്ങളും ഞാൻ കൊടുക്കാറില്ല.
ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ പ്രോഡക്റ്റിന് നല്ല മാറ്റമുണ്ട്, ഉപയോഗിക്കുന്നവർക്ക് നല്ല മാറ്റങ്ങളുണ്ട്.
ഉണ്ട്. നമ്മളിവിടുന്ന് പാലായിട്ടൊക്കെ കൊടുക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പാലായിട്ട്
ശരിക്കും പാല് ചേട്ടൻ്റെ സ്വന്തം ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാക്കി ഗോമൂത്രം, ചാണകം അല്ലെങ്കിൽ അങ്ങനെ എടുക്കുക എന്നുള്ളൊരു ഒറ്റ കോൺസെപ്റ്റിലാണ് ഇത്രയും പശുക്കളെ ചേട്ടൻ നിലനിർത്തുന്നത്.
അത്ര തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം കുറേ അധികം ആൾക്കാർ ചാണകവും മൂത്രം അന്വേഷിച്ച് വരുന്നുണ്ട്.
ഓ നമ്മുടെ ആവശ്യത്തിന് ശേഷമുള്ള ചാണകം, ഗോമൂത്രം ഇപ്പോൾ ഈ ഏരിയയിലൊക്കെ വന്നാലും ചേട്ടന് കൊടുക്കാനും സാധിക്കും.
അത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും. ആൾക്കാർ വരുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്, അവർ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ സ്ഥലം നമ്മുടെ പിറവം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ടല്ലേ?
നിങ്ങളുടെ ഒരാൾ പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്ത്.
വശം പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശമാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് രാമൻകുട്ടിച്ചേട്ടൻ്റെ വീട് അന്വേഷിച്ചാലും നമ്മുടെ ഈ പിറവം ഭാഗത്തുള്ളവർക്കൊക്കെ ഓർഗാനിക്കായിട്ട് ചാണകം അല്ലെങ്കിൽ ഗോമൂത്രം ഒക്കെ കളക്ട് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും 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 കൊടുക്കാം.
എന്തായാലും നമ്മൾ ചേട്ടൻ്റെ നമ്പറും കൂടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചേട്ടൻ്റെ ഓരോ പശുക്കളെ ഒന്ന് അടുത്ത് പോയി കണ്ട് പരിചയപ്പെട്ടാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേതാണ് ചേട്ടാ ഈ ബ്രീഡ്?
ഇവള് ചെറുവള്ളിയാണ്.
ആഹാ,
ആ അതെ, ഇവളുടെ പേര് ഗായത്രി.
ഓക്കെ.
ഇവള് ഗായത്രിയാണ്.
ഇപ്പോൾ ഇവളിപ്പോൾ എത്ര പ്രസവം കഴിഞ്ഞിരിക്കുന്നു?
ഇവളാണ്. ഇവളിപ്പോൾ 11 മാസമായിട്ട് ഞാൻ ഇപ്പോഴും 1/2 ലിറ്റർ പാൽ കറക്കുന്നുണ്ട്.
കറക്കുന്നുണ്ട്. ഇവളിലാണ് നമുക്ക് ആ പുങ്കന്നൂരിൻ്റെ കുട്ടി ഇറങ്ങിയേക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അവനെ ഒന്ന് കണ്ടാലോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ചേട്ടാ, അപ്പോൾ ഇതാണോ നമ്മുടെ പുങ്കന്നൂരിൻ്റെ കാളക്കൂട്ടൻ?
അതെ അതെ. ആ ഇവനെ ഞാൻ ഇവനെ വിളിക്കണത് ശങ്കരൻ എന്നാണ് വിളിക്കണേ.
ആ, ഇത് നമുക്കിപ്പോൾ ആ ചെറുവള്ളി പശുവിൽ ശങ്കരൻ എന്നാണല്ലേ? ഓക്കെ, ചെറുവള്ളി പശുവിനിറങ്ങിയ നമ്മുടെ പുങ്കന്നൂരിൻ്റെ കാളക്കൂട്ടനാണ് കേട്ടോ.
എന്നാടാ ശങ്കര?
കണ്ടില്ലേ, അത്യാവശ്യം വളരെ നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. വളരെ മിനിയേച്ചറായ ഒരു സൈസാണ്. ചേട്ടൻ്റെ ഹൈറ്റുമായിട്ടൊക്കെ നോക്കിയാൽ കണ്ടില്ലേ. പിന്നെ അടുത്ത പശു ആണല്ലേ?
11 മാസം കഴിഞ്ഞ് 12 മാസമാവണു അവൻ. 12 മാസമാവണു.
ഓക്കെ, ദാ ഇത് അടുത്ത ചെറുവള്ളിയുടെ കുട്ടിയാണല്ലേ?
ഇവള് ഇത് ചെറുവള്ളിയാണ്. ഇത് ഇവളുടെ പേര് ശങ്കരി. ഇവിടെ വാടി.
ആ, ഇതിനൊന്നും പൊതുവെ ഇപ്പം മൂക്കുകയറൊന്നും ഇട്ടിട്ടില്ലല്ലോ?
നമുക്കൊന്നുമില്ല, അവർക്ക് ആവശ്യമില്ല അതിൻ്റെ. കാരണം ഇവർ ഭയങ്കര ഇണങ്ങിയ വർഗ്ഗമാണല്ലോ.
ആണല്ലേ? ഉപദ്രവം കാര്യങ്ങളൊന്നുമില്ല. ചേട്ടൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് കൂടുതലും.
അതെ അതെ, കൂടുതൽ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ, ദാ
അതെ. പിന്നെ ഇത് ചെറുവള്ളിയുടെ ഒരു മൂരിക്കുട്ടനാണേ.
കാള ഉണ്ടല്ലേ.
അതെ കുഞ്ഞെ,
പൊതുവെ ഇപ്പോൾ കാളക്കൂട്ടന്മാരാണെങ്കിലും നമ്മളിവിടെ ചാണകം ഗോമൂത്രം അതൊക്കെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇവരെയൊക്കെ നിലനിർത്തിയേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ,
എടാ കുഞ്ഞാ ഒന്നടാ, ഇങ്ങോട്ട് വാടാ.
നമ്മളിവിടെ ഓരോ ആൾക്കാർക്കും ഓരോ പേരുണ്ടല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഞാൻ ഓരോ പേര് ഇട്ടിട്ടുണ്ട്. ഇങ്ങ് വന്നാടാ കുഞ്ഞാ. എന്താടാ നോക്കിക്കണത് പേടിക്കണേ? വാടാ ഇങ്ങോട്ട്. ആ
പറഞ്ഞു.
ഇവള് കുഞ്ഞുലക്ഷ്മിയാണ്.
ആഹാ, ആദ്യം വന്ന പശു അല്ലേ?
ഇവളാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വന്നത്.
ഇത് നമ്മുടെ മണ്ണൂത്തി യൂണിവേഴ്സിറ്റി അവിടുന്ന് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞ പശുവാണല്ലേ?
അതെ അതെ അതെ. ഇവള് വെച്ചൂരാണ്. ആ അവിടെ തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു ആ ആ ആ ഇത് ഇവനാണെങ്കിൽ നമ്മുടെ കപിലയുടെ മൂരിക്കൂട്ടന സുന്ദരൻ.
പശുവാണല്ലേ? ഓക്കെ. പിന്നെ മൂരിയാണ്.
ആ ഇത് കപിലയുടെ പശുവാണ്.
ഓ, മറ്റേത് കപിലയുടെ പശുവാണല്ലേ? അതിപ്പോൾ പ്രഗ്നൻ്റ് ആണോ?
പ്രഗ്നൻ്റാണ്, ഇപ്പം 5 മാസം പ്രഗ്നൻ്റാ.
ഓക്കെ.
എന്നാടി എന്നാടി.
ആളിപ്പോൾ നമ്മൾ കൂടി വന്നതുകൊണ്ടായിരിക്കും ചെറിയ പേടി കാണിക്കുന്നതല്ലേ പുറത്തുനിന്ന്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം അവർക്ക് ഇച്ചിരി ഒരു എന്താ പറയുക, നമ്മുടെ കപിലയ്ക്ക് ഒരു അല്പം ഇതുണ്ട് എന്നാ പറയണ.
ഓ, ആ ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് അല്ലായിരിക്കും. ഓ ഇവൻ ഗോപാലനാണ് കേട്ടോ, സുന്ദരക്കുട്ടനാ, കാസർഗോഡ് കുള്ളൻ്റെ.
ആ, ഇത് നമ്മുടെ കാസർഗോഡ് കുള്ളൻ്റെ ബുള്ളാണല്ലേ?
ആ മൊഴി അവൻ നല്ല സ്റ്റൈലവൻ. എന്നാടാ നീ എൻ്റെ മേലേക്ക് ചാടി കയറില്ല കേട്ടോ, എനിക്ക് ആരോഗ്യമൊന്നുമില്ല അത്രയും.
ആ ഹാ ഹാ. അതെ, ചേട്ടൻ ഈ ഒരു പ്രായത്തിൽ ഇത്രയും പശുക്കളെ നന്നായിട്ട് തന്നെ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. അതോടൊപ്പം ജൈവകൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ആരും അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉണ്ടാവും. ഇത്രയും പ്രായത്തിലും നല്ലപോലെ നെല്ല് അതുപോലെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള കർഷകരെയൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ?
ആൾക്കാർക്ക് അറിയണ്ടേ
ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ തൊഴുത്ത്. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. കുറഞ്ഞ സ്പേസിൽ നമുക്ക് നാടൻ പശുക്കളെ വളർത്താനായിട്ട് കണ്ടില്ലേ എത്ര നീറ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്തേക്കണം നോക്കി. ഈ ഒരു ഏരിയ മൊത്തം കൃഷി കാര്യങ്ങൾ ചെയ്യുന്നതിനും ഇങ്ങനെ കള്ളിയായിട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്.
കുമ്പളങ്ങ നാടൻ
എന്താ നെയ്ക്കുമ്പളം കാര്യങ്ങളൊക്കെ ഇതിലേക്ക് പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ചൂട് കാര്യങ്ങളൊക്കെ കുറവുണ്ടാകും പശുക്കൾക്ക്. ദാ ഈ ഏരിയയിലൊക്കെ കുറച്ചധികം കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ ഏരിയയിലാണ് പശുക്കളെ ഫ്രീ ആയിട്ട് വിടാനുള്ള ഒരു സെറ്റപ്പും ചെയ്തിരിക്കുന്നത്. അവിടെയും ഫെൻസിങ് പോലെ ചെയ്തേക്കുന്നതുകൊണ്ട് പശുക്കളെ കുറച്ച് സമയം അഴിച്ചു വിടാറുമുണ്ട്.
നാടൻ.
ഇത് കണ്ടില്ലേ, നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന നാടൻ ചുരക്ക എന്ന് പറഞ്ഞ സംഭവമാണ്. ഇതൊന്നും ഇപ്പോൾ വളരെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അപൂർവ ആൾക്കാർ മാത്രമേ നമ്മുടെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതായത് കണ്ടില്ലേ, ചേട്ടൻ ഇവിടെ ഓർഗാനിക് ഫാമിങ്ങിൽ തന്നെ ചെയ്യുന്ന വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ശരിക്ക് ജൈവ കൃഷിയിൽ നല്ല വിളവ് ലഭിക്കും എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ്. കണ്ടില്ലേ, വഴുതന, മുളക്, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി അത്യാവശ്യം പ്ലാന്റുകളെല്ലാം തന്നെ ഈ ഒരു കുറഞ്ഞ ഏരിയയിൽ ചെയ്യുന്നുണ്ട്.
ഇഞ്ചി, നാടൻ ഇഞ്ചി.
ഇതാ ഇഞ്ചിയുണ്ട്, ഇതാ മത്തൻ. ഈ ഒരു കുറഞ്ഞ സ്പേസിൽ ചേട്ടൻ കുറച്ചധികം വെജിറ്റബിൾസ് ചെയ്യുന്നുണ്ട്. ഇത്
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രാമൻകുട്ടിച്ചേട്ടൻ്റെ കൃഷിഭൂമി. ഇവിടെ അത്യാവശ്യം നമ്മുടെ നാടൻ വിത്തിനങ്ങൾ ഒരുപാട് നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. ഇതിപ്പോൾ രക്തശാലി അരിയുടെയും അതേപോലെ തവളക്കണ്ണൻ, അതേപോലെ ഓരോ വിത്തിനങ്ങൾ കൃഷി ചെയ്തേക്കുന്ന ഓരോ ഏരിയയാണ്. രക്തശാലി എന്നൊക്കെ പറഞ്ഞ അരി രക്തകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ശക്തമായ പ്രതിരോധശേഷി നൽകുന്ന ഒരു വളരെ നല്ലൊരു വിത്തിനമാണ് കേട്ടോ. ഇതേപോലെ ഒരുപാട് വിത്തിനങ്ങളും വിത്തായിട്ടും അരിയായിട്ടും ഇദ്ദേഹം നമ്മുടെ പിറവത്തൊക്കെ വന്നാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനൊക്കെ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്പർ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വിളിച്ചിട്ട് നേരിൽ ഇദ്ദേഹത്തിൻ്റെ കൃഷിയും കാര്യങ്ങളും ഒക്കെ വന്ന് കാണാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് വന്ന് കളക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് പിറവം എന്ന് പറഞ്ഞാൽ. ടൗണുമായിട്ടൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വീടും. അതേപോലെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കൊയ്ത്താവാറായ പാടങ്ങൾ. ഇവിടെ വന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് വേറൊരു ലെവലാണ്. വളരെ എന്താ പറയുക, മനോഹരമായൊരു കാഴ്ച എന്ന് തന്നെ പറയാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണെങ്കിലും ചേട്ടനെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ജനറേഷനിൽപ്പെട്ട ആളുകൾ തന്നെ കണ്ടിട്ടുണ്ടാവില്ല മുണ്ടകൻ, അതേപോലെ തവളക്കണ്ണൻ, അതേപോലെയുള്ള വിത്തിനങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ആർക്കും തന്നെ ഇപ്പോൾ കൃഷിയോടുള്ള താല്പര്യം തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെയൊക്കെ മാതൃകയാക്കേണ്ട കർഷകൻ തന്നെയാണ്. ഇതേപോലെ എല്ലാ നാടുകളിലും കാണും അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് നല്ല നല്ല കർഷകർ. നമുക്ക് മാക്സിമം ചേർത്ത് നിർത്താം ഇതേപോലെയുള്ള കർഷകരെയും കാർഷിക അറിവുകളും മറ്റും പ്രദാനം ചെയ്യുന്ന ഇതേപോലെയുള്ള ആളുകളെ. ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കൃഷി രീതിക്കൊക്കെ ഓർഗാനിക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ യാതൊരുവിധ ബുദ്ധിമുട്ടോടും കൂടാതെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നാണ് അറിയാനും സാധിച്ചത്.
നമ്മൾ വന്നപ്പോഴേക്കിന് ഇതാ ഇവിടെ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ചേട്ടൻ നല്ലപോലെ, അതായത് പശുവിൻ്റെ ചാണകം മാത്രം ഉപയോഗിച്ചിട്ട്, ഗോമൂത്രം ചാണകം ഒക്കെ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തേക്കണ മഞ്ഞൾ കണ്ടില്ലേ.
ഇഞ്ചി മാങ്ങ കേട്ടോ, ഇഞ്ചി മാങ്ങ, ഇഞ്ചി മാങ്ങയാ, ഇഞ്ചി മാങ്ങ.
ഓക്കെ, ഇത് നമ്മുടെ പഴയ നാടൻ മഞ്ഞളാണ് കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ ഹൈബ്രിഡാണ്, അതുകൊണ്ടാണ് അത്ര ക്വാണ്ടിറ്റി. പക്ഷേ ഇതൊന്നും നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ അപൂർവം ആൾക്കാർ മാത്രമേ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ഈ ഏരിയയിലൊക്കെ കൃഷി ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാമൻകുട്ടിച്ചാറിൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് മറ്റുള്ള എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടാ വളരെ നന്ദി.
നമസ്കാരം.